അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകുമോ?
മതി മതി മതി.
മറുപടി ഉണ്ടോ ഈ വിഷയത്തിൽ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അവസാനിച്ചു.
തിങ്കളാഴ്ച
എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അവസാനിച്ചു. Okay okay okay.
ഏതായാലും അദ്ദേഹത്തിന് പറയാൻ
മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാതിരിക്കുന്ന
എനിക്കിന്ന് പറയാനുള്ളത് പറഞ്ഞു, അവസാനിച്ചു.
ഈ തിങ്കളാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എത്തുമോ? അങ്ങനെ ചോദ്യം കൂടിയില്ലേ രാഹുൽ?
ഒരു വിശദമായ പ്രതികരണം ഉണ്ടാകുമോ?
രാഹുൽ, പരാതി ഉണ്ടോ? പരാതി ഉണ്ടായിരിക്കും, രണ്ട് പരാതി ഉണ്ടായിരിക്കും.
മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ വിസമ്മതിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് പറയാനുള്ളതെല്ലാം താൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നൊരു പ്രതികരണം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. അതായത് ആ പ്രതികരണം എന്ന് പറയുന്നത് പറയുവാനുള്ളത് താൻ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നൊരു പ്രതികരണമായിരുന്നു ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. ആ ഒരു പ്രതികരണത്തിനപ്പുറം മറ്റൊന്നും മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുവാനില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എം എൽ എ ഓഫീസിൽ വെച്ച് പ്രതികരിച്ചത്. ഇന്ന് പറയുവാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നൊരു പ്രതികരണമായിരുന്നു. കൃത്യമായ രീതിയിൽ മാധ്യമപ്രവർത്തകർ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകുമോ, പരാതിയിലുള്ള അഭിപ്രായം എന്താണ്, ഏത് രീതിയിലാണ് ഈ പരാതിയെ നേരിടുവാൻ പോകുന്നത് തുടങ്ങിയ തരത്തിലുള്ള പല ചോദ്യങ്ങൾ പല മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ഓരോ ചോദ്യങ്ങളോടും പ്രതികരിക്കാതിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്.
ഞാൻ പറഞ്ഞു, ഇതിനപ്പുറം ഒന്നും ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും എത്ര നേരം നിന്നാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ.
പാർട്ടി നടപടി എടുത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. പാർട്ടി നടപടി എടുത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ പാർട്ടി നടപടിയെ കുറിച്ച് താങ്കളുടെ പ്രതികരണം എന്താണ്? പാർട്ടി നടപടിയെ കുറിച്ചുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. താങ്കളുടെ പ്രതികരണം എന്താണ്?
Party expel, uh, party has expelled you. Did you expect such a uh, strong this from party side?
അതായത് മുൻകൂർ ജാമ്യം തള്ളിയതിന് തൊട്ടു പിന്നാലെ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെയാണ് പാർട്ടി പുറത്താക്കിയത്. അപ്പൊ അങ്ങനെ ഒരു നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
ഒന്ന് ബാക്കിലേക്ക് പോകും. Yes. Uh, did you expect such a strong reaction from party? Uh, since day one they were supporting you, but finally when the anticipatory bail was rejected, the party expelled you. What do you have to say on that?
പ്രതികരിക്കാൻ തയ്യാറാകാതിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് പറയുവാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നാണ് രാഹുൽ പറഞ്ഞത്.
തനിക്ക് ചുറ്റുമുള്ള കോൺഗ്രസ് പ്രവർത്തകരോട് മാത്രമാണ് രാഹുൽ പ്രതികരിക്കുന്നത്. മാധ്യമങ്ങൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു ചോദ്യങ്ങളോടും പ്രതികരിക്കാൻ തയ്യാറാകാതിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
Did you expect such a strong reaction?
പ്രധാനമായും മാധ്യമപ്രവർത്തകർ ചോദിച്ചിരിക്കുന്നത് ഈ പാർട്ടിയുടെ നടപടി പ്രതീക്ഷിച്ചിരുന്നോ, പാർട്ടി ഇങ്ങനൊരു തീരുമാനം വന്ന് വിത്തിൻ മിനിറ്റ്സ് ഇത്തരത്തിൽ ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ നടപടി പ്രതീക്ഷിച്ചിരുന്നോ എന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ ചോദ്യങ്ങളോടൊന്നും രാഹുൽ പ്രതികരിച്ചില്ല. ഇപ്പോൾ ഇതാ മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്നും മാറി ഒരു മുറിയിലേക്ക് കയറിയ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇന്ന് പറയുവാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി എത്ര ചോദ്യങ്ങൾ ചോദിച്ചാലും ഇതിൽ കൂടുതലൊന്നും പറയുവാനില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്.